ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആഞ്ഞടിക്കുന്നു, നിയമസഭയിലെത്തുന്നു, ശബരിമല ദർശനം നടത്തുന്നു. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് എത്തുന്നു. സംരക്ഷണം ഒരുക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം വ്യക്തമാക്കിയിട്ടുമുണ്ട്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തുമെന്ന സൂചന. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിഞ്ഞിരുന്ന എം എൽ എ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മണ്ഡലത്തിലെത്തുന്നത്. കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും വ്യക്തമാക്കുമ്പോൾ രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗവും നിലപാട് അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ആരോപണം ഉയർന്നത് കഴിഞ്ഞ മാസം ഇരുപതിന്. അന്നു മുതൽ എം എൽ എ മണ്ഡലത്തിലില്ല. സി പി എമ്മും ബി ജെ പിയും ഒന്നിനു പുറകെ ഒന്നായി പ്രതിഷേധിച്ചപ്പോഴും രാഹുൽ അടൂരിൽ തുടർന്നു. സഭയിലെത്തി മടങ്ങിയ രാഹുൽ ഇനി മണ്ഡലത്തിൽ സജീവമാകാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ശബരിമലയിലെത്തിയിരുന്നു. രണ്ട് ദിവസം മണ്ഡലത്തിൽ തങ്ങുമെന്നാണ് വിവരം. സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കും. കെ പി സി സി അറിയിച്ചാലേ രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് ഡി സി സി നേതൃത്വം അറിയിച്ചത്. ഇതുവരെ ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ലെന്ന് നേതൃത്വം പറയുന്നുണ്ട്. രാഹുലിൽ നിന്ന് പാർട്ടി ബഹുദൂരം അകലം പാലിക്കുമ്പോഴും ജില്ലയിലെ പ്രധാനപ്പെട്ട ചില നേതാക്കൾ രാഹുലിനൊപ്പമുണ്ട്. രാഹുൽ എത്തിയാൽ സംരക്ഷണ കവചം ഒരുക്കുമെന്നാണ് അവരുടെ പക്ഷം. കഴിഞ്ഞ ദിവസം അടൂരിലെ വീട്ടിലെത്തി block committee president C V Satheesh, treasurer Haridas Machingal, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആറുപേർ രാഹുലിനെ കണ്ടിരുന്നു. നേരത്തെ K P C C general secretary C Chandran അടക്കമുള്ളവരും രാഹുലിനെ സന്ദർശിച്ചതായിരുന്നു. അതേസമയം രാഹുൽ എത്തുന്ന മുറയ്ക്ക് പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും തീരുമാനം. എം എൽ എ ഓഫീസിൽ ഇരുത്തില്ലെന്നും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്നും ഇരുകൂട്ടരും നിലപാട് അറിയിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തുന്നുണ്ട്. അതേസമയം രാഹുൽ ശ്രദ്ധ പുലർത്തണമായിരുന്നുവെന്നും സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ടെന്നും രമേശ് പിഷാരടി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരിച്ച നടൻ രമേശ് പിഷാരടി, എം എൽ എ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നു. പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും രമേശ് പിഷാരടി വ്യക്തമാക്കി. എം എൽ എക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ രമേശ് പിഷാരടിയുടെ പ്രതികരണം. രാഹുൽ ശ്രദ്ധ പുലർത്തണമായിരുന്നു. സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ല. ഷാഫിക്കെതിരെയുള്ള വിമർശനം സ്വാഭാവികം. വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ല. എം എൽ എ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായെന്നും എന്നിട്ട് എന്തായെന്നും പിഷാരടി ചോദിക്കുന്നു. അതേസമയം നിയമസഭയിലെത്തിയതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമല ദർശനത്തിനുമെത്തിയിരുന്നു.